കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
Karulai ഉൾവനത്തിലെ പുലിമുണ്ട നഗറിൽ ലെഷ്മാനിയാസിസ് രോഗപ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. ഇതിന്റെ ഭാഗമായി ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റും കരുളായി കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ രോഗം പരത്തുന്ന മണലീച്ചയെ ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുലിമുണ്ട നഗറിൽ ഒരാൾക്ക് ലെഷ്മാനിയാസിസ് രോഗം പിടിപെട്ടിരുന്നു. ഇതിന്റെ തുടർച്ചയായി ആറുമാസത്തിലൊരിക്കൽ പ്രതിരോധ പ്രവർത്തനം നടത്താറുണ്ട്. ഇതേ തുടർന്ന് പിന്നീട് ആർക്കും രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായും രണ്ടായിരത്തി ഇരുപത്തിയേഴ് കൂടി സുസ്ഥിര പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാർജ്ജനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രോഗമായതിനാലുമാണ് ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റും കരുളായി കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി നഗറിൽ പരിശോധനയും പ്രതിരോധ പ്രവർത്തനവും നടത്തിയത്. നഗറുകളിലെ വീടുകൾ, കുടിലുകൾ, തൊഴുത്ത്, ആട്ടിൻകൂട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിൽ രോഗം പരത്തുന്ന മണലീച്ചയെ കണ്ടെത്താൻ സംഘത്തിന് സാധിച്ചു. രോഗം പരത്തുന്ന മണലീച്ചകളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനവും ഇതോടൊപ്പം നടത്തുന്നുണ്ട്. സാധാരണയായി രാത്രി സമയങ്ങളിൽ മാത്രം കാണുന്ന കൊതുകിന് സമാനമായ വെള്ളച്ചിറകോടുകൂടിയ ഈച്ച പകൽ സമയത്ത് പരിശോധനയിൽ പോലും ലഭിച്ചതിനാൽ ഇവയുടെ എണ്ണം കൂടിയതായാണ് കണക്കാക്കുന്നത്. ഇവിടെ നിന്നും ശേഖരിച്ച മണലീച്ചയെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ലെഷ്മാനിയാസിസ് പരത്തുന്ന രോഗാണുക്കളുടെ സാന്നിധ്യമുണ്ടോ എന്നും പരിശോധിക്കുമെന്നും ജില്ലാ മലേറിയ ഓഫീസർ പ്രദീപ് കുമാർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയേഴില് സുസ്ഥിര വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാർജ്ജനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രോഗങ്ങളിൽ ഒന്നാണ് കാലാസർ അഥവാ ലേഷ്മാനിയാസിസ്. കരുളായി പഞ്ചായത്തിൽ പുലിമുണ്ട ആ, നഗറിലെ ഒരാൾക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ക്യൂട്ടേനിയസ് ലെഷ്മാനിയാസിസ് എന്ന് പറയുന്ന രോഗം വന്നിരുന്നു, അഥവാ കാലാസർ ആ, രോഗം വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വന്ന രോഗത്തിന് നമ്മൾ ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ അതിൻ്റെ ഫോളോ അപ്പ് നടത്തുന്നുണ്ട്. ഇന്ന് ഞങ്ങളിവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഫോളോ അപ്പും അതേപോലെ സാൻഡ് ഫ്ലൈ ക്യാച്ച് ചെയ്തിട്ട് അവിടെ എത്ര സാൻഡ് ഫ്ലൈ ഉണ്ട്, അതിൻ്റെ ഡെൻസിറ്റി എത്രയുണ്ട് എന്ന് സ്റ്റഡി ചെയ്യാനും അതേപോലെ തന്നെ അവിടെ എല്ലാ വീടുകളിലും ലാംഡ സഹലോത്രിൻ ഉപയോഗിച്ച് I R S ചെയ്യാനുമാണ് ഞങ്ങൾ ഇന്നിവിടെ ആ കോളനി സന്ദർശിക്കുകയും പ്രസ്തുത പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തത്. ഞങ്ങൾക്ക് അവിടുന്ന് ഫ്ലൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലാണെങ്കിൽ കൂടുതൽ ഫ്ലൈ കിട്ടും. പക്ഷേ അത് രാത്രി ആ ഒരു ആ, സമയത്ത് എടുക്കണം. ഞങ്ങൾക്ക് ഇപ്പോഴും പകല് ഈ സമയത്ത് പോലും ഞങ്ങൾക്ക് അവിടെ നിന്ന് സാൻഡ് ഫ്ലൈ കിട്ടി. കൂടുതൽ സാധനങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ലാംഡ സഹലോത്രിൻ ഞങ്ങൾ അവിടെ സ്പ്രേ ചെയ്തിട്ടുള്ളത്. എല്ലാ വീടുകളും, ഈ കേസ് വന്ന വീടുകളും അതിൻ്റെ തൊട്ട് ചുറ്റുപാടുമുള്ള വീടുകളിലും ആ, അതിൻ്റെ തറയിലും അതിൻ്റെ ഹോളുകളിലും അതേപോലെ തന്നെ തൊഴുത്തിൻ്റെ ആ പരിസരത്തുമാണ് ഞങ്ങൾ ഇതിനെ സ്പ്രേ കിട്ടിയ ഫ്ലൈ ഫ്ലൈനെ ഇനി കൊണ്ടുപോയിട്ട് ഡിസെക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് രോഗാണുക്കളുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷമാണ് അവിടെ എത്ര പിന്നെ സാൻഡ് ഫ്ലൈ ഇൻഫെക്റ്റഡ് സാൻഡ്.
പ്രദേശത്ത് രോഗം പരത്തുന്ന ഈച്ചയെ പ്രതിരോധിക്കാനായി ലാംഡാസ് സഹലോത്രിൻ എന്ന കീടനാശിനി ഉപയോഗിച്ച് അണുനശീകരണം നടത്തുകയും ചെയ്തു.
കരുളായി കുടുംബാരോഗ്യ കേന്ദ്രം health inspector K Sujith Kumar, vector control യൂണിറ്റിലെ ഇൻസെക്ട് കൺട്രോളർമാരായ കെ നാരായണൻ, സുമിത പെരിച്ചത്ര, ഫീൽഡ് അസിസ്റ്റന്റുമാരായ V Rajesh, K Ragini, M C Yesudasan, K P Raju, Karulai junior health inspector P V Athira, block entomologist P S Sona Thresia എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.